സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന് ബോട്ടിൽ ആർട്ടിലൊരുക്കിയ ചിത്രം സമ്മാനിച്ച് ഇരട്ടക്കുട്ടികൾ. മൂവാറ്റുപുഴ മുളവൂരിൽ എത്തിയ ജോയ്സിന് പൂജ, പുണ്യ എന്നിവരാണ് ചിത്രങ്ങൾ സമ്മാനിച്ചത്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചവരാണ് ഇരുവരും.
ഇടുക്കി പാർലമെന്റ് മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ ബോട്ടിൽ ആർട്ടിൽ ഒരുക്കിയ ചിത്രം പൂജയും പുണ്യയും ചേർന്ന് അദ്ദേഹത്തിന് സമ്മാനിക്കുകയായിരുന്നു. വീട്ടൂർ എബനൈസർ ഹയർ സെക്കൻഡറി സ്കൂൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഇരുവരും. മുളവൂർ ഒലിയപ്പുറത്ത് രമേശിന്റെയും രാധികയുടെയും ഇരട്ട കുട്ടികളാണ് പൂജ രമേശും പുണ്യ രമേശും. കഴിഞ്ഞ ദിവസം മുളവൂർ പിഒ ജംഗ്ഷനിൽ സ്ഥാനാർത്ഥി പര്യടനത്തിന് എത്തിയപ്പോഴാണ് അദ്ദേഹത്തിന് ബോട്ടിൽ ആർട്ടിൽ ഒരുക്കിയ ചിത്രം സമ്മാനിച്ചത്. രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും മറ്റ് സംഭവങ്ങളിലും കായിക മത്സരങ്ങളിലുമെല്ലാം പ്രധാന താരങ്ങളുടെയും രാജ്യങ്ങളുടെയുമെല്ലാം ബോട്ടിൽ ആർട്ട് ചിത്രങ്ങൾ വരയ്ക്കുന്നത് ഇവർ പതിവാക്കിയിട്ടുണ്ട്. പരീക്ഷ കഴിഞ്ഞ് ലഭിച്ച ഇടവേളയിലാണ് തങ്ങളുടെ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ ചിത്രം ഇവർ വരച്ചത്. കഴിഞ്ഞ വർഷം ഓൺലൈനിൽ ലൈവായി നടന്ന മത്സരത്തിൽ ഒരു മണിക്കൂറിൽ ഇരുവരും ചേർന്ന് 40 രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, കായിക, ചലച്ചിത്ര രംഗത്തെ പ്രമുഖരുടെ ചിത്രങ്ങളാണ് വരച്ചത്. ഇതിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സും ഇവർ സ്വന്തമാക്കി. ചില്ലുകുപ്പിയിലെ വൈറ്റ് പ്രതലത്തിൽ ബ്ലാക്ക് മഷിയിലാണ് ഇവർ ജോയ്സിന്റെ ചിത്രം തീർത്തത്.